വചനമൊഴി ഏലിയാ സ്ലീവ മൂശക്കാലം നാലാം ഞായർ. വചനഭാഗം സംഖ്യ ഇരുപത്തൊന്ന് ഒന്ന് ഒൻപത്, സഖറിയ പത്ത് എട്ട് പന്ത്രണ്ട്, ഗലാത്തി ആറ് പതിനൊന്ന് പതിനെട്ട്, മത്തായിയുടെ സുവിശേഷം പത്ത് മുപ്പത്തിനാല് നാൽപ്പത്തിരണ്ട്. ഏലിയാ സ്ലീവ മൂശക്കാലങ്ങളുടെ കേന്ദ്രമായ വിശുദ്ധ സ്ലീവായുടെ തിരുനാൾ നാം ഇന്നലെ ആചരിച്ചു. ഇന്ന് സ്ലീവാക്കാലം ഒന്നാം ഞായറാഴ്ച നാം ശ്രവിക്കുന്ന തിരുവചനങ്ങളെല്ലാം വിശുദ്ധ സ്ലീവായെക്കുറിച്ച് ധ്യാനിക്കുന്നതിന് സഹായകമായ വചനഭാഗങ്ങളാണ്. സംഖ്യയുടെ പുസ്തകത്തിൽ നിന്നുമുള്ള ആദ്യ പ്രഘോഷണത്തിൽ രക്ഷയുടെ അടയാളമായി മരുഭൂമിയിൽ ഉയർത്തപ്പെട്ട പിത്തള സർപ്പത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇസ്രായേൽ ജനം പാപം ചെയ്ത് സർപ്പദംശനമേറ്റ് മരിക്കുമ്പോൾ മൂശെ ദൈവത്തിന്റെ പക്കൽ ജനത്തിനു വേണ്ടി മധ്യസ്ഥത വഹിച്ച് പ്രാർത്ഥിച്ചു. ദൈവം മൂശയോട് രക്ഷയുടെ അടയാളമായി ഒരു പിത്തള സർപ്പത്തെ മരുഭൂമിയിൽ ഉയർത്താൻ കൽപ്പിച്ചു. അതിലേക്ക് നോക്കുന്നവർ രക്ഷ നേടും. മൂശ അപ്രകാരം പ്രവർത്തിച്ചു. അവർ രക്ഷ അനുഭവിക്കുകയും ചെയ്തു. മരുഭൂമിയിൽ മൂശെ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടും എന്ന് യോഹന്നാൻ സുവിശേഷകൻ പറയുന്നുണ്ട്. അതിലൂടെ മിശിഹായുടെ കുരിശിന്റെ പ്രതിരൂപമാണ് പിത്തള സർപ്പം എന്ന് വ്യക്തമാക്കുന്നു. മനുഷ്യപുത്രൻ ഉയർത്തപ്പെടുമ്പോൾ എല്ലാവരും തന്നിലേക്ക് നോക്കും എന്ന് പറയുന്നതിലൂടെ മനുഷ്യപുത്രൻ കുരിശിൽ ഉയർത്തപ്പെട്ടത് എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ് എന്ന് പഠിപ്പിക്കുന്നു. സക്കറിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള രണ്ടാമത്തെ പ്രഘോഷണത്തിലും അടയാളം നൽകി അവരെ വീണ്ടെടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. ബാബിലോണിയൻ അടിമത്തത്തെ കാലത്ത് ചിതറിക്കപ്പെട്ട ജനത്തെ വീണ്ടെടുക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. പാപം മൂലം ദൈവത്തിൽ നിന്ന് അകന്ന് ചിതറിക്കപ്പെട്ടിരുന്ന മനുഷ്യകുലത്തെ വീണ്ടെടുക്കുന്നതിന്റെ പ്രതിരൂപമായാണ് സക്കറിയായുടെ പ്രവചനം കാണുവാൻ സാധിക്കുന്നത്. സക്കറിയ പ്രവാചകൻ നൽകുന്ന പ്രത്യാശയുടെ അടയാളം പോലെ മനുഷ്യകുലത്തിന്റെ വീണ്ടെടുപ്പിന് നൽകിയ അടയാളമായിരുന്നു വിശുദ്ധ കുരിശ്. മിശിഹ വന്ന ദൗത്യത്തിലേക്ക് ശിഷ്യന്മാരെ നിയോഗിച്ച് അവർക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകുന്ന വചനഭാഗമാണ് മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം. മിശിഹായുടെ അനുയായിക്കുണ്ടായിരിക്കേണ്ട യോഗ്യതകളും അവന്റെ കടമകളും പ്രതിഫലങ്ങളും എന്തെല്ലാമാണ് എന്നതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് പ്രതിപാദിക്കുന്നത്.
സ്വന്തം കുരിശെടുത്ത് മിശിഹായെ അനുഗമിക്കാത്തവൻ മിശിഹായ്ക്ക് യോഗ്യനല്ല എന്ന് തിരുവചനം പറയുന്നു. സ്വന്തം കുരിശെടുത്ത് തന്നെ അനുഗമിക്കാത്തവൻ തനിക്ക് യോഗ്യനല്ല. മിശിഹായെ അനുഗമിക്കുന്നതിന് അനുദിന ജീവിതത്തിലെ കുരിശു വഹിക്കണം. എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കണം. ഒന്നാം സ്ഥാനം ദൈവത്തിനു കൊടുക്കണം. മിശിഹായെ പ്രതി ജീവൻ സമർപ്പിക്കണം. മിശിഹായുടെ ശിഷ്യന്മാർക്കുള്ള പ്രതിഫലം എന്താണെന്നും സുവിശേഷ ഭാഗം പറയുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് വിശേഷ വ്യാഖ്യാനം വേണ്ട ഒരു വചനം ഉണ്ട്. അത് പത്താം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വാക്യങ്ങളാണ്. ഭൂമിയിൽ സമാധാനമാണ് ഞാൻ കൊണ്ടുവന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. സമാധാനമല്ല, വാളാണ്. ഒരുവനെ തന്റെ പിതാവിനെതിരെയും മകളെ അമ്മയ്ക്കെതിരെയും മരുമകളെ അമ്മായിമ്മയ്ക്കെതിരെയും ഭിന്നിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ വചനങ്ങൾ മനസ്സിലാക്കേണ്ടത് പഴയ നിയമ ഗ്രന്ഥത്തിന്റെയും ഈശോയുടെ കാലഘട്ടത്തിലെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലത്തിലും ആണ്. ഈശോയുടെ കാലത്ത് യഹൂദന്മാർ റോമാ സാമ്രാജ്യത്തിന്റെ ഭരണത്തിന് കീഴിലായിരുന്നു. ഹേറോദ് രാജാക്കന്മാർ റോമാ സാമ്രാജ്യത്തിന്റെ സാമന്ത രാജാക്കന്മാരായിരുന്നു. അതിലുമുപരി ഹേറോദ് മഹാരാജാവ് പൂർണ്ണമായും യഹൂദനല്ലായിരുന്നതിനാലും തങ്ങളെ റോമാ സാമ്രാജ്യത്തിന്റെ ഭരണത്തിൽ നിന്നും രക്ഷിക്കുന്നതിനും തങ്ങളുടെ ഇടയിൽ സമാധാനം സ്ഥാപിക്കുന്നതിനുമായി ഒരു രാജാവിനെ യഹൂദർ പ്രതീക്ഷിക്കുന്ന കാലവുമായിരുന്നു. ഈശോ ഈ വചനഭാഗത്ത് വ്യക്തമാക്കുന്നത് അവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ സമാധാനം സ്ഥാപിക്കുവാൻ വരുന്ന ഒരു രാജാവല്ല, മറിച്ച് പഴയ നിയമത്തിൽ പ്രവചിച്ചിരിക്കുന്ന വരാനിരിക്കുന്ന മിശിഹായാണ് താൻ എന്ന് വ്യക്തമാക്കുകയാണ്. വരാനിരിക്കുന്ന മിശിഹായുടെ ദൗത്യമാണ് നീതി നടപ്പാക്കുക എന്നത്. ഈ നീതി നടപ്പാക്കലിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഒരുവനെ തന്റെ പിതാവിനെതിരെയും മകളെ അമ്മയ്ക്കെതിരെയും മരുമകളെ അമ്മായിമ്മയ്ക്കെതിരെയും ഭിന്നിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നു എന്ന വചനം. ഈ വചനം പഴയ നിയമത്തിൽ മിക്കാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായവുമായി ബന്ധപ്പെടുത്തി വേണം മനസ്സിലാക്കുവാൻ. മിക്കായുടെ പുസ്തകം ഏഴാം അധ്യായം ആറാം വചനത്തോട് ചേർത്താണ് ഈശോയുടെ വാക്കുകൾ. മകൾ അമ്മയ്ക്കും മരുമകൾ അമ്മായിമ്മയ്ക്കും എതിരെ നിലകൊള്ളുന്നു. സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾ തന്നെ ഒരുവന് ശത്രുക്കളായിത്തീരുന്നു.
മിക്കായുടെ പുസ്തകം ഏഴാം അധ്യായത്തിൽ ജനത്തിന്റെ ധാർമ്മിക അധപതനമാണ് വിവരിക്കുന്നത്. ഏഴാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ ജനത്തിന്റെ ധാർമ്മിക അധപതനം പറയുന്നു. ഏഴാം വചനം പറയുന്നത് വരാനിരിക്കുന്ന ദൈവത്തിന്റെ വിധിയെക്കുറിച്ചാണ്. എന്നാൽ ഞാൻ കർത്താവിലേക്ക് കണ്ണുകൾ ഉയർത്തും, എൻ്റെ രക്ഷകനായ ദൈവത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കും, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. ഏഴാം വചനത്തിന് ശേഷം വരുന്ന വചനങ്ങൾ വരാനിരിക്കുന്നവൻ എപ്രകാരം നീതി നടപ്പാക്കുമെന്ന കാര്യമാണ് വിവരിക്കുന്നത്. മിക്കായുടെ പ്രവചനത്തിൽ പറയുന്നത് മകൾ അമ്മയ്ക്കും മരുമകൾ അമ്മായിയമ്മയ്ക്കും എതിരെ നിലകൊള്ളുന്നു, സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾ ഒരുവന് ശത്രുക്കളായിത്തീരുന്നു എന്നാണ്. ഈ അവസ്ഥയിലുള്ളവരെ ഭിന്നിപ്പിക്കുമെന്നാണ് ഈശോ പറയുന്നത്. കലഹിച്ചുകൊണ്ടിരിക്കുന്ന അമ്മയ്ക്കും മകൾക്കും അമ്മായിയമ്മയ്ക്കും മരുമകൾക്കും നീതി നടപ്പാക്കി കൊടുക്കുമ്പോൾ അവർ ഭിന്നിക്കപ്പെടേണ്ടതായി വരും. ഇവിടെ ഭിന്നിപ്പിക്കുമെന്ന വാക്ക് ഒരു ജുഡീഷ്യൽ പദമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ പ്രതിപാദിക്കുന്നത് നീതി നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഭിന്നിപ്പാണ്, സമാധാനത്തിന്റെ സമാധാനത്തിനു വേണ്ടിയുള്ള ഭിന്നിപ്പാണ്. സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നുണ്ട്, കലഹപ്രിയരായവരെ ഭിന്നിപ്പിക്കണമേ എന്ന്. ഈ വിധത്തിലുള്ള ഭിന്നിപ്പിക്കലാണ് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത്. സംക്ഷിപ്തമായി പറഞ്ഞാൽ പിതാവിനെയും മകനെയും അമ്മയെയും മകളെയും അമ്മായിയമ്മയെയും മരുമകളെയും ഭിന്നിപ്പിക്കുമെന്ന് പറയുന്നത് സമാധാനത്തിൽ സന്തോഷത്തിൽ കഴിയുന്നവരെ ഭിന്നിപ്പിക്കുമെന്നല്ല, മറിച്ച് കലഹത്തിൽ കഴിയുന്നവരെ ഭിന്നിപ്പിക്കും, അതായത് അവരുടെ ഇടയിൽ നീതി നടപ്പാക്കും എന്നാണ്. പഴയ നിയമത്തിൽ പ്രവചിച്ചിരുന്ന മിശിഹായാണ് താനെന്നും അല്ലാതെ അവർ പ്രതീക്ഷിക്കുന്ന വിധത്തിലുള്ള ഒരു രാജാവല്ല എന്നുമാണ് ഈ വചനത്തിലൂടെ ഈശോ വ്യക്തമാക്കുന്നത്. നന്മയെയും തിന്മയെയും തമ്മിൽ ഭിന്നിപ്പിക്കലാണ് ഈ വചനം ഉദ്ദേശിക്കുന്നത്. മിശിഹ വന്നത് അതിനുവേണ്ടിയാണ്. വിശുദ്ധ സ്ലീവായുടെ മഹത്വത്തെക്കുറിച്ച്, അതിന്റെ മേന്മയെക്കുറിച്ചാണ് ഇന്ന് ലേഖനത്തിൽ നാം ശ്രവിക്കുന്നതും. വിശുദ്ധ സ്ലീവായുടെ മഹത്വത്തെക്കുറിച്ച് മേന്മ ഭാവിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നത്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ ഇടവരാതിരിക്കട്ടെ. മിശിഹായുടെ സ്ലീവായിൽ അഭിമാനിക്കാൻ, മിശിഹായുടെ സ്ലീവായുടെ അടയാളത്താൽ മുദ്രിതമായി രക്ഷ അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള ദൈവകൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.